റോഡരികിൽ മാലിന്യം നിക്ഷേപിച്ചവർക്കെതിരെ നടപടിയുമായി കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം. SN junction Valiyapara റോഡിലാണ് രാത്രിയുടെ മറവിൽ മാലിന്യ നിക്ഷേപം നടക്കുന്നത്. നഗരസഭ ആരോഗ്യ വിഭാഗം, പ്രദേശവാസികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധനയും നടത്തി.
കട്ടപ്പന SN junction Valiyapara റോഡിന് സമീപം നാളുകളായി മാലിന്യ നിക്ഷേപം തകൃതിയാണ്. ആളൊഴിഞ്ഞ മേഖലയിൽ പൊന്തക്കാടുകൾ കേന്ദ്രീകരിച്ചാണ് രാത്രിയുടെ മറവ് പറ്റി ചാക്കുകെട്ടുകളിലായി മാലിന്യം തള്ളുന്നത്. വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും മാലിന്യത്തിന് പുറമെ ഡെക്കറേഷൻ സ്ഥാപനങ്ങളുടെ മാലിന്യമടക്കമാണ് റോഡരികിൽ തള്ളുന്നത്. ഇതോടെ ദുർഗന്ധം വമിക്കുകയും കാൽനട യാത്രക്കാർക്കടക്കം ഇതുവഴി കടന്നുപോകാൻ സാധിക്കാത്ത സ്ഥിതിയുമുണ്ട്. കൂടാതെ സദാസമയവും തെരുവ് നായ്ക്കളും മേഖലയിൽ തമ്പടിക്കുന്നു. പ്രതിസന്ധി രൂക്ഷമായതോടെയാണ് നഗരസഭാ ആരോഗ്യ വിഭാഗം മേഖലയിൽ പരിശോധന നടത്തിയത്. മാലിന്യങ്ങളിൽ നിന്നും വിവിധ സ്ഥാപനങ്ങളുടെയും സ്വകാര്യ വ്യക്തികളുടെയും പേര് വിവരങ്ങൾ ലഭിച്ചതായി അധികൃതർ പറഞ്ഞു.
ഞങ്ങൾക്കിതിനകത്ത് കൃത്യമായിട്ടും ഇതിനോട് ആളുകളോട് ഒരു കാര്യം പറയാനുള്ളത്, ഒന്ന്, നമ്മൾ വലിയ സാംസ്കാരികമായ സമ്പന്നമായ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഒരു പ്രാകൃതമായ രീതിയിൽ വിദ്യാസമ്പന്നരായ ആളുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനമായി പോകുന്നത് അത് തീർത്തും പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല. വളരെ കർശനമായി ഞങ്ങൾ ആളുകൾ നൈറ്റ് ക്യാമ്പ് ചെയ്യാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ നൈറ്റിൽ ഇവിടെ പെട്രോളിംഗ് നടത്തുകയും കൃത്യമായി ആളുകളെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ കൃത്യമായ നിയമ നടപടികളായി ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വലിയപാറ പാറമടയിലൊക്കെ ആണെങ്കിൽ മീൻ വേസ്റ്റ് ഉൾപ്പെടെയാണ് കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു തർക്കവുമില്ല, കൃത്യമായി നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റി അതിന്റെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും, പോലീസും അതിന്റെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. പിന്നെ ഇതിൽ ലഭിക്കാവുന്ന ഏറ്റവും പരമോന്നതമായിട്ടുള്ള ശിക്ഷ കൊടുക്കുന്നതിനാവശ്യമായുള്ള ക്രമീകരണങ്ങൾ ചെയ്യും. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഓരോ വീടുകളിലും രഹസ്യമായിട്ടുള്ള ക്യാമറകൾ റോഡുകൾ വെക്കാവുന്ന ഇവിടെയുള്ള ബഹുമാനപ്പെട്ട നാട്ടുകാർ സമ്മതിച്ചിട്ടുണ്ട്. അവരതിന്റെ ക്രമീകരണം ഒരു 2 ദിവസത്തിനുള്ള ആ കാര്യങ്ങൾ പൂർത്തീകരിക്കും.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ KS അനുവിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. മാലിന്യം തള്ളിയ സ്വകാര്യ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും പിഴയടക്കം ചുമത്തി നടപടി സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. മാലിന്യ പ്രതിസന്ധി തുടരുന്ന സാഹചര്യത്തിൽ പരിശോധന ശക്തമാക്കാനാണ് അധികൃതരുടെ തീരുമാനം.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447
അല്ലെങ്കിൽ 8330044821.